Delhi Rau's I A S study സർക്കിളിന്റെ ബേസ്മെന്റിലെ വെള്ളക്കെട്ടിൽ മൂന്ന് പേർ മുങ്ങി മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കി വിദ്യാർത്ഥികൾ. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന വിദ്യാർത്ഥികളുമായി ചർച്ച നടത്തി. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രദേശത്തെ അനധികൃത കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ തുടങ്ങി. വിഷയം പാർലമെന്റിൽ ഭരണ പ്രതിപക്ഷ വാഗ്വാദത്തിന് ഇടയാക്കി.
അപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായം നൽകുക, എത്ര പേർ മരിച്ചു എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുക, വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ശക്തമായ പ്രതിഷേധം തുടരുകയാണ് വിദ്യാർത്ഥികൾ. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന അപകടസ്ഥലം സന്ദർശിച്ചു, വിദ്യാർത്ഥികളുമായി സംസാരിച്ചു. ആം ആദ്മി പാർട്ടി പ്രതിഷേധം അറിയിച്ചതിന് പിന്നാലെയാണ് വി കെ സക്സേന സ്ഥലം സന്ദർശിച്ചത്. സംഭവത്തിന് പിന്നാലെ ചട്ടലംഘനം കണ്ടെത്തിയ പതിമൂന്ന് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഓടകൾക്ക് മുകളിലെ അനധികൃത നിർമ്മിതികൾ പൊളിച്ചു നീക്കാനും തുടങ്ങിയിട്ടുണ്ട്. കോൺഗ്രസ് അംഗങ്ങൾ പാർലമെന്റിൽ വിഷയം ഉന്നയിച്ചു. പരസ്പരം പഴിചാരലല്ല, അടിയന്തര നടപടിയാണ് വേണ്ടതെന്ന ശശി തരൂരിന്റെ നിലപാടിനെ സ്വാഗതം ചെയ്ത വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ തരൂരിനെ മാത്രം ചർച്ചയ്ക്ക് ക്ഷണിച്ചത് ലോക്സഭയെ പ്രക്ഷുബ്ധമാക്കി. അതിനിടെ വെള്ളക്കെട്ടിൽ വേഗത്തിൽ വണ്ടിയോടിച്ച് സ്ഥാപനത്തിന്റെ ഗേറ്റ് തകരാൻ ഇടയാക്കിയ ഡ്രൈവറടക്കം അഞ്ചുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായി. Twenty four Delhi.